Welcome to JC Studio. JC Studio ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ സ്റ്റോറി ബിഹൈൻഡ് you എന്ന പ്രോഗ്രാമിൽ കുറേ ഡയറക്ടർമാർ, ആർട്ടിസ്റ്റ് അങ്ങനെയെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് തൊട്ട് മുന്നേ ഞങ്ങൾ ലൊക്കേഷനിലായിരുന്നു. ലൊക്കേഷനിൽ രണ്ട് ആർട്ടിസ്റ്റുകളെ ഞങ്ങൾ ചെയ്തു. ഇപ്പോൾ ഇവിടെ എൻ്റെ മുന്നിൽ മൂന്ന് മഹത് വ്യക്തികൾ ഇരിക്കുന്നുണ്ട്. അവരിലേക്ക് വരുന്നതിന് മുന്നായിട്ട് എനിക്ക് പറയാനുള്ളത്, അവർ ചെയ്ത കുറേ മൂവികൾ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. നിങ്ങൾ ഇനി കാണാൻ കിടക്കുന്ന മൂവികളും അതിൽ ഒരു യാത്രയിലാണ് ഏകദേശം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ യാത്ര എന്ന് പറയുന്നതാണ് എൻ്റെ തൊട്ട് പിന്നിൽ കാണുന്ന ജൂനിയേർസ് ജേർണി എന്ന് പറയുന്ന മൂവി. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഈ ആർട്ടിസ്റ്റുകളോട് ചോദിച്ച് അറിയാം, അല്ലേ? ഓക്കെ, ഹായ് ശരത് അല്ലേ? മീനാക്ഷി നമസ്കാരം. അരുൺ ബൈ, ബൈനെ നേരത്തെ അറിയാം. മീനാക്ഷിനെ നേരത്തെ പരിചയമുണ്ട്. അതിപ്പോ പറഞ്ഞപ്പോഴാണ് മീനാക്ഷിക്ക് മനസ്സിലാകുന്നത്. അപ്പൊ കുറച്ച് കാര്യങ്ങളിലൊക്കെ നമുക്കൊന്ന് പോവാം, അല്ലേ? ജൂനിയേർസ് ജേർണി പേര് കേൾക്കുമ്പോ തന്നെ എന്തൊക്കെയൊരു പ്രത്യേകത തോന്നുന്നുണ്ട്.
അത് സിനിമ കണ്ടു കഴിഞ്ഞാൽ പ്രേക്ഷകരാണ് തീരുമാനിക്കും പ്രത്യേകത ഉണ്ടോ, അതേ എപ്പോഴും കാണുന്ന പോലെ ഒരു ജോണറാണോ എന്നൊക്കെ കണ്ടു കഴിയുമ്പോഴാണ് കൂടുതൽ മനസ്സിലാവുക.
നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞു രണ്ടുപേര്, ഒരാൾ സൈലന്റ് ആയിട്ടിരിക്കണേ, എന്താണ് ഉദ്ദേശം? അത് മാത്രം പറഞ്ഞാൽ മതി.
അല്ല, സിനിമയെ പറ്റിയല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ജൂനിയേഴ്സ് ജേണി ആ പേര് പോലെ തന്നെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ജേണിയാണ്. കുറച്ച് സുഹൃത്തുക്കളുടെ ജേണി ഇങ്ങനെ ആണ് സിനിമ ത്രൂഔട്ട് പറയുന്നത്. അതിലുണ്ടാവുന്ന കുറെ
റോഡിൽ നടക്കുന്ന മൂവിയാണ്.
അല്ല,
അല്ലല്ല, റോഡ് മൂവി ഒന്നുമല്ല, ലൈഫ് ജേണി എന്നുള്ള കോൺസെപ്റ്റ് ഉണ്ട്.
റോഡ് മൂവി ഓ, എന്താണ് മീനാക്ഷി കുട്ടിക്ക് ഈ ഒരു മൂവിയിൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ, ഇതിന്റെ ഡയറക്ടർ ആൻസൺ ആന്റണി,
അതെ,
പ്രൊഡ്യൂസർ സുനിൽ അരവിന്ദ്, പിന്നെ സലോമി. പേര് പറഞ്ഞില്ലെങ്കിൽ എന്നെ തല്ലൂന്നാ പറഞ്ഞത്.
രണ്ടു മൂന്നെണ്ണം എടുത്തെടുത്ത് പറഞ്ഞോ.
ആ, അതുകൊണ്ട് തന്നെ എടുത്ത് പറഞ്ഞത്. പേരെന്റെ ആര്
ആൻസർ പറഞ്ഞാൽ മതി.
അതെ അതെ.
പ്രൊഡ്യൂസർ.
എന്തായിരുന്നു ഈ ഒരു ജേണിയിൽ മറക്കാൻ പറ്റാത്ത വല്ല ദിവസങ്ങൾ അല്ലെങ്കിൽ ഇൻസിഡൻസ് അങ്ങനെ എന്തെങ്കിലും? കാരണം സാധാരണ ഒരു മൂവിയിൽ
അങ്ങനെയൊന്നുമില്ല. ജൂനിയേർസ് ജേർണി ആക്ച്വലി സെറ്റിലാണെങ്കിലും വളരെ ഹോംലി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അങ്ങനെ വലിയ സ്ട്രെസ്ഡ് ആയിട്ടുള്ളൊരു ഷൂട്ടിംഗ് സെറ്റുകളോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇപ്പൊ കാണുന്ന പോലെ ഞങ്ങളൊക്കെ തന്നെയായിരുന്നു മെയിൻ ആയിട്ട് ഷൂട്ടിംഗ് സെറ്റിൽ ഒരേ സമയം ചെയ്യും.
ഒരു ചിരി, നമ്മളൊക്കെ നോക്കി ചിരി ഇവിടെ ചിരിച്ചു.
അതൊക്കെ തന്നെ.
അല്ല, അതിലെന്തോ ഒരു ദുരുദ്ദേശം ഉണ്ടെന്ന് തോന്നുന്നു.
ഒരു ദുരുദ്ദേശമില്ലല്ലോ,
ഞാനവിടെ ഇല്ല, അതല്ല,
അതല്ല, മീനാക്ഷി പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇവിടെ ഒരു ചിരി വന്നു.
ശരത്ത് വേറെന്തോ ആലോചിച്ചു പോയി.
അത് വേറൊന്നും ആലോചിച്ച ഇതിനെ ബേസ് ചെയ്തല്ല.
എന്താ, എവിടെ എവിടെയാ പോയി?
ഒന്നുമില്ല, ഞങ്ങളൊക്കെ തന്നെയായിരുന്നു ഈ പറഞ്ഞ പോലെ സെറ്റിലാണെങ്കിലും ആ സമയത്ത് ഉണ്ടായിരുന്നു.
എത്ര ദിവസം ഉണ്ടായിരുന്നു ഷൂട്ട്?
35
ഓൾമോസ്റ്റ്
ആയിരിക്കും. പല ആൾക്കാർക്കും പല ഷൂട്ട് ഡേറ്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ, മനസ്സിലായി മനസ്സിലായി. ഓക്കെ,
ഞങ്ങളൊക്കെ അതിന്റെ ഒരു ഭാഗമായിട്ട് പൊക്കോണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഒരു
എങ്ങനെ ഉണ്ടായിരുന്നു ആ 35 ഡേയ്സ്?
നന്നായിരുന്നു. 35 ഡേയ്സ് എനിക്കില്ലായിരുന്നു, മൊത്തത്തിലായിരിക്കാം.
ആ, മൊത്തം ഞാൻ ഓവറോൾ ചോദിക്കുന്നത്
എനിക്ക് മൊത്തത്തിൽ നല്ല ഷൂട്ടിംഗ് ഡേറ്റ്സ് ആയിരുന്നു. ലൊക്കേഷൻ ആയാലും ഒക്കെ നല്ലതായിരുന്നു.
നമ്മളെ മാത്രമല്ല, നമ്മൾ മൂന്നുപേരും മാത്രമല്ല, വേറെയും നമ്മുടെ ഈ പറഞ്ഞ ഒരു കുറച്ച് യങ്സ്റ്റേഴ്സ് കുറെ പേരുണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു.
അവർ എല്ലാവരും കൂടെ ആയിട്ടുള്ളൊരു, പിന്നെ കൂടെ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസ് ആണെങ്കിലും എല്ലാവരും വൈബിലുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ അതിൻ്റെതായ ഒരു സന്തോഷവും ഒരു സെലിബ്രേഷനും പോലെ തന്നെയായിരുന്നു സിനിമ ഷൂട്ടിംഗ് തന്നെ.
അല്ല, നിങ്ങൾ യങ്സ്റ്റേഴ്സ് ആവുമ്പോഴത്തേക്ക് അടിച്ച് പൊളിക്കാമല്ലോ.
അല്ല, പക്ഷെ ശരിക്കും ഒരു ഫാമിലി പോലെ നമ്മൾ ആ ഹോൾ ഡ്യൂറേഷനിൽ ഓരോ ഷോട്ട് കഴിയുമ്പോൾ വന്നിരിക്കുന്നു, കുറെ കോമഡി പറയുന്നു, ചിരിക്കുന്നു, അടുത്ത സീനിന് പോകുന്നു. ആൻഡ് കാരവാൻ കൾച്ചർ പോലെ ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഒരുമിച്ച് ഫുൾ ടൈം അങ്ങനത്തെ ഒരു സെറ്റ് ആയിരുന്നു.
എനിക്ക് തോന്നുന്നു അത് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു കംഫർട്ടബിൾ ഫീൽ ചെയ്യുന്നത് അത് പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും നമ്മളായിട്ട് അത്രയും ഫ്രണ്ടിൽ നിൽക്കുമ്പോഴാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്.
അതെ അതെ അതെ, അതിൻ്റെതായ ഗുണമുണ്ട്. അതായത് നമുക്കിപ്പോ ആ ഒരു ഫ്രണ്ട്ലിനെസ് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും കുറച്ചും കൂടെ ഫ്രീ ആയിരുന്നു. സജഷൻസ് പറയാനാണെങ്കിലും വർക്ക് ചെയ്യാനാണെങ്കിലും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ നമുക്കൊരു ഭയങ്കര ഒരു വൈബായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാര്യങ്ങളൊക്കെ പറയാനുള്ള സ്പേസ് അവിടെ കിട്ടി. അത്
എസ്പെഷ്യലി ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമയാണ്. അപ്പൊ എനിക്കും ഈ സിനിമയിലൂടെ കുറെ പഠിക്കാൻ പറ്റും. ഇവരൊക്കെ ഇങ്ങനെ വലിയ കുറെ തെളിയിച്ച ആൾക്കാർ കൂടെ ഇരിക്കുമ്പോ അവരോട് എനിക്കും എന്ത് കൊണ്ടിലും പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് പറഞ്ഞു തരും എങ്ങനെ ചെയ്യണം. എസ്പെഷ്യലി ഇവരുണ്ടാവും കുട്ടേട്ടനും മറ്റേ വിജയരാഘവൻ സാറും ഒക്കെ ഉണ്ടായിരുന്നു. പുള്ളിയൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
അല്ല, കുട്ടേട്ടൻ പൊതുവേ നല്ല, അതെ തീർച്ചയായിട്ടും.
പിന്നെ
സുധീർ സാറിനെയും എനിക്ക് നേരത്തെ പരിചയമുള്ളതാണ്.
സുധീർ, അതെ അതെ,
എൻ്റെ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് പറയാം. ഞാനൊരു മൂവിയുടെ ചീഫായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഡയറക്ടർ നമുക്കൊരു സജഷൻ പോലും പറയാൻ പറ്റാത്ത ഒരു മനുഷ്യൻ. അവിടെ ആർട്ടിസ്റ്റുകൾ വരെ വളരെ പേടിച്ചിട്ട് നിൽക്കുന്ന പോലെ. അപ്പോൾ അതിൻ്റെതായ ഒരു എഫക്റ്റ് ആ മൂവിക്ക് സംഭവിച്ചു. ആർട്ടിസ്റ്റുകൾ ആരും അത്ര ഹാപ്പി ആയിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ എനിക്ക് ഇപ്പോൾ ആൻസൺ ആന്റണി എന്ന് പറയുന്ന വ്യക്തി ഞാൻ ഇന്നാണ് പരിചയപ്പെടുന്നെങ്കിൽ പോലും അദ്ദേഹം എന്നെ ഇങ്ങോട്ട് വന്നിട്ടാണെന്ന് സംസാരിച്ചത്. എന്നത്തേക്കാണ് ഇനിയിപ്പോൾ സിനിമ റിലീസിങ് ഉദ്ദേശിക്കുന്നത്?
നവംബറിലായിരിക്കും റിലീസ് ഉണ്ടാവുക.
നവംബർ 10 ആണ് ഓൾമോസ്റ്റ് ഫൈനൽ ആയിരിക്കുന്നത്.
നവംബർ 14th 10th ആ ഒരു വീക്കായിട്ടാണ് ടെന്റേറ്റീവ്ലി.
ആ ഒരു ടൈമിലായിരിക്കും.
ഓ ഓ എന്താണ് അരുൺ ഭായ് നിങ്ങളുടെ ഒരു ഇത്ര വർഷത്തെ, ഇപ്പോൾ ടോട്ടൽ എത്ര വർഷമായി malayalam movie ഇൻഡസ്ട്രിയിൽ? കുഞ്ഞിലേ വന്നല്ലേ?
26 വർഷം കഴിഞ്ഞു.
ഇപ്പോൾ അപ്കമിങ് പ്രൊജക്റ്റുകൾ
ഞാനിപ്പം ഇനി ഇറങ്ങാനുള്ളത് വാഴയുടെ സെക്കൻഡ് പാർട്ടില് ക്യാരക്ടർ ഇറങ്ങിയത് വ്യസന സമേതം
എന്താണ്?
ജൂനിയേർസ് ജേർണി.
ജൂനിയേഴ്സിന്റെ പ്രതീക്ഷ എന്താണ്? അതാ നിങ്ങൾ ഞാനിങ്ങനെ ചോദിക്കുന്നോണ്ട് വേറെ ഒന്നും ചിന്തിക്കൊന്നും വേണ്ട.
ജൂനിയേഴ്സ് എന്ന് പറയുന്ന മൂവിയുടെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടല്ലോ നമുക്ക്, അത്രയും ക്രൂ മെമ്പേഴ്സ്. ഞാനിതിനെ കുറിച്ച് കേട്ടു. ഞാനിതിന്റെ പ്രൊഡ്യൂസറിന്റെ ഓഫീസിൽ പോയപ്പോ, സുനിൽ സാറിന്റെ ഓഫീസിൽ പോയപ്പോ അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ റൂമിന്റെ അകത്ത് ഇതിന്റെ, അപ്പോൾ ഞാൻ ഇതിന്റെ അകത്ത് കണ്ടേക്കുന്നത് മീനാക്ഷി കുട്ടേട്ടൻ, അതേപോലെ സുധീർ കരമന സാറ്, പിന്നെ നമ്മുടെ മറ്റേ സന്തോഷ്, അവരെയൊക്കെയാണ് ഞാൻ അന്ന് അവിടെ കണ്ടത്.
സന്തോഷം.
പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് അരുൺ എന്ന് പറയുന്ന വ്യക്തി ഇതിന്റെ അകത്ത് ഉണ്ടെന്നുള്ളായിരുന്നു തന്നെ.
അത് അതിനകത്തില്ലായിരുന്നു.
അത് വളരെ അല്ല, അതിനോട് അതിനെ ചോദ്യം ചെയ്യണം നിങ്ങൾ കറക്റ്റായിട്ട് അതിനെ ചോദ്യം ചെയ്യണം. ഇതിന്റെ പ്രൊഡ്യൂസർ സലോമി മാഡത്തിന്റെ അടുത്ത് തന്നെ അതിനെ കുറിച്ച് ചോദ്യം ചെയ്യണം, എന്തുകൊണ്ട്
ഈ മൂലയ്ക്ക് എവിടെയെങ്കിലും ഒരു
ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ.
അത് ശരി, അത് അത് ചെയ്തത് വളരെ മോശമായി പോയി. തല്ലുണ്ടാക്കാന്ന് വെച്ചിട്ടല്ല, വേറെ ഒന്നുമില്ല. അപ്പൊ മീനാക്ഷിയിലേക്ക് വരാം.
എന്താ ഞാനുണ്ട്, ഞാനാണ്, എനിക്ക് കുഴപ്പമില്ല.
എന്നല്ല ഞാൻ ചോദിച്ചത്,
ആ പുതിയതിപ്പോ എന്റെ പ്രൈവറ്റ് എന്ന് പറഞ്ഞ മൂവി റിലീസായി, അത് നടക്കുന്നു, അതിന്റെ ബാക്കി പരിപാടികളൊക്കെ അത് തന്നെയാണ്.
പുതിയ പ്രൊജക്ടുകൾ. ഓക്കെ,
പിന്നെ വരുന്നത് ഈ മൂവിയാണ്.
അപ്പൊ നിലവിലിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്
അല്ലല്ല, എല്ലാം റിലീസിനുള്ളതാ. പ്രൈവറ്റ് ഓൾറെഡി റിലീസായി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്, തിയേറ്റേഴ്സിലുണ്ട്.
ഇതല്ല റിലീസായി. റൈറ്റ്, ഇങ്ങോട്ട് ഇത് മാത്രമേ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയത് എന്തായിരുന്നു ചെയ്തത്?
ഇത് മാത്രം ആദ്യത്തെ സിനിമ. ഞാൻ മിക്ക നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിലെ ആൾക്കാരെ പോലെ ഞാനൊരു എഞ്ചിനീയറാണ്. ഞാൻ അതിന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ എന്റെ MBA ചെയ്തു, അത് കഴിഞ്ഞ് ബാംഗ്ലൂർക്ക് പോവാണ്. അപ്പൊ അതിന്റെ ഇടയിൽ യാദൃശ്ചികമായിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോ നമ്മളെല്ലാം അങ്ങ് ഏറ്റെടുത്ത് പിന്നെന്താ എന്നുള്ള ഇതില് വന്നപ്പോ അങ്ങ് ഏറ്റെടുത്ത് തന്നെ ചെയ്തൊരു സിനിമ.
അതെങ്ങനെ വന്നു?
അത് ഭയങ്കര റാൻഡമാണ്. അതായത് ആ ഒരു കോവിഡിന് ആ ടൈം കഴിഞ്ഞിരിക്കുമ്പോഴാണ് കറക്റ്റ് പ്രൊഡ്യൂസറും ഡയറക്ടറും അച്ഛനായിട്ട് വെറുതെ ഒന്ന് കാണാൻ വന്നതാണ്. അപ്പൊ എന്തോ ആൻസൺ മാഷിന്റെ ഡയറക്ടറിന്റെ എല്ലാ ഡയറക്ടേഴ്സിന്റെ മനസ്സിലൊരു ക്യാരക്ടർ ചെയ്യാനുള്ള ഒരാളുടെ ഇമേജ് ഉണ്ടാവല്ലോ. അതായത് ഇതിനൊരു നിഷ്കളങ്കനായ ഒരാളുടെ ഒരു ഇതായിരുന്നു.
ഈ മുഖത്ത് അത് കാണുന്നില്ലല്ലോ.
അപ്പൊ ഉണ്ട് ശരിക്കും നോക്കി, സൂക്ഷിച്ചു നോക്കിയാ കാണാം,
സൂക്ഷിച്ചു നോക്കിയാ കാണാം.
സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ കാണുള്ളൂ നിഷ്കളങ്കത.
സൂക്ഷിച്ചു നോക്കിയാ കാണാം. അതായത് ഇന്നസെന്റ് ആയിട്ട് ഒരാളാണെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ പല പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. ഉണ്ട് ഉണ്ട്.
സ്വഭാവത്തിലുണ്ടല്ലോ, ഉള്ള കാര്യം തന്നെ.
അപ്പൊ അത് കറക്റ്റ് സെറ്റ് ആയെന്ന് തോന്നിയിട്ട് എനിക്ക് ചോദിച്ചു, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ താല്പര്യം ഉണ്ടോ. അപ്പൊ അവൻ പോയി ട്രൈ ചെയ്തു. എന്നിട്ട് ഒരു 3 മാസത്തോളം ഒരു ആക്ടിങ് വർക്ക്ഷോപ്പിലൂടെ പോയി. Because നമ്മളെല്ലാവരും എന്താ വിചാരിക്കുന്നത്, അതായത് നിസ്സാരമാണ്, ഡയറക്റ്റ് ആയിട്ട് പോയി ആർക്കും വേണ്ടി ആക്ട് ചെയ്യാന്നുള്ളൊരു അത് എനിക്കും ഉണ്ടായിരുന്നു, ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
അത് ഭയങ്കര തെറ്റിദ്ധാരണയാണ്.
അത് പോയി കിട്ടി. ആദ്യത്തെ ദിവസം തന്നെ പോയപ്പോ അത് പോയി കിട്ടി. പിന്നെ നല്ല ട്രെയിനിങ് ഗ്രൂമിങ് ചെയ്ത് എടുത്താണ് ഫൈനലി ഇതിന്റെ പ്രൊഡക്റ്റ്.
അതിനു മുന്നേ മനസ്സിൽ അങ്ങനെ ഒരു അഭിനയം എന്ന് പറയുന്ന ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു.
ആർക്കാ ഉണ്ടാവും, എല്ലാവർക്കും നമ്മുടെ ബിഗ് സ്ക്രീനിൽ കാണാനുള്ള ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അത് മിക്ക ആൾക്കാർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ അത് പേഴ്സ് ചെയ്യാൻ നിന്നില്ല. ഇങ്ങനെ വന്ന് ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോ പിന്നെന്താ എന്നുള്ളൊരു ഇതില്
ഇനി അങ്ങോട്ടൊരു മൽപ്പിടുത്തം തന്നെ നടത്താം.
ഇനി ഒരു
ഓക്കെ, പുതിയ പ്രൊജക്ടുകൾ തേടി വരട്ടെ. ഇതിന്റെ ബാനർ, ആ ബാനറിന് പ്രത്യേക പേരല്ലേ, ജെറ്റ് മീഡിയ. ജെറ്റ് എന്ന് പറയുമ്പോൾ തന്നെ പറന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു ബെസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ നല്ലൊരു ബ്രേക്ക് ആയിരിക്കാം ഒരു പക്ഷേ ജൂനിയേർസ് ജേർണി എന്ന് പറയുന്ന ഈ മൂവി. അങ്ങനെ ഒരു നിങ്ങൾ ഈ കഥ കേട്ടപ്പോൾ മനസ്സിലങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിരുന്നു?
മീഡിയ എന്ന് പറയുമ്പോൾ നമുക്ക് പുള്ളി മൂന്നാമത്തെ നാലാമത്തെ പടം എന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആരാണ്
സുനിലേട്ടൻ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നത്.
സുനിൽ സാറ്? ഞാൻ വിചാരിച്ചു പുള്ളി എന്ന് പറഞ്ഞപ്പോ മൂപ്പരാണതാ.
അല്ലല്ല,
സുനിലേട്ടൻ്റെ കാര്യം ചെയ്തോണ്ടിരിക്കുന്നത്.
സുനിൽ സാർ എങ്ങനെയാണ് എടുക്കുക? സുനിൽ സാറിനൊരു ടീം വർക്ക് ഉണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു ടീമിലുള്ള ഒരു മെമ്പർ തന്നെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട സൈനു ചാവക്കാട് എന്ന് പറഞ്ഞത്. ഇവിടെ 7ാമത്തെ സിനിമ ഇപ്പൊ ഷൂട്ട് നടക്കുന്നത്. ഡിസംബറിൽ പുള്ളി 8ാമത്തെ 9ാമത്തെ സിനിമ അനൗൺസ് ചെയ്യണേ സൈനു ചാവക്കാട്. അതില് പുള്ളി പറഞ്ഞേക്കുന്നത് ഒന്നില്ലെങ്കിൽ കെന്റി ചാടുന്ന സീനെങ്കിലും നിനക്ക് ഞാൻ തരൂ, അത് എനിക്ക് തരൂ എന്ന് പറഞ്ഞിട്ട്. അത് അഭിനയിക്കേണ്ട കാര്യമില്ല, വെറുതെ ചാടിയാൽ മതി. അപ്പൊ അങ്ങനെ അപ്പൊ പുള്ളിയും ഈ പറഞ്ഞ പോലെ എല്ലാവരെയും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. കാണേണ്ട പോലെ എന്നെ കണ്ടാൽ നിങ്ങളുടെ മൂന്ന് പേരെയും കാര്യം ഞാൻ പരിഗണിക്കാം. ഓക്കെ, അരുൺ ഭായി, എന്തായിരുന്നു ഈ ഒരു 28 വർഷം അല്ലേ, 26 വർഷം മലയാള സിനിമ എങ്ങനെ കടന്നുപോയി? തിരിഞ്ഞു നോക്കിയിട്ടുണ്ട്
Your age is my experience എന്നൊക്കെ പറയണ പോലെയാണല്ലേ.
അല്ല, ഈ പറഞ്ഞ പോലെ ചെറുപ്പം മുതലേ നമ്മൾ രണ്ടുപേരും അങ്ങനെ തന്നെ. ചെറുപ്പത്തിൽ ഏറ്റവും നമ്മളൊരു സ്റ്റേജില് തൊട്ട് എല്ലാ വർഷവും ഒരു റെഗുലർ മൂവിയിൽ എപ്പോഴും എല്ലാ ഇങ്ങനെ സജീവമായിട്ടല്ലെങ്കിൽ പോലും എല്ലാ വർഷവും സിനിമ ചെയ്യുന്ന ഒരാളായിരുന്നു.
കുഞ്ഞിലേ വന്നത് സ്കൂൾ ലൈഫ് തുടങ്ങിയിട്ട് മൂവി ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്നു. ഈ മൂവി ഇൻഡസ്ട്രിയിലേക്ക് ഇപ്പൊ മീനാക്ഷിനോടും കൂടി ചോദിക്കുന്ന ഒരു ചോദ്യം, ഇദ്ദേഹം എന്ന് പറയുമ്പോൾ ഇപ്പോഴാണ് ഏകദേശം കോളേജ് ലൈഫ് MBA ആ ടൈമിലാണ്. നിങ്ങളൊക്കെ വെച്ചാൽ സ്കൂൾ ലൈഫിൽ നിന്ന് മൂവി ഫീൽഡിലേക്ക് വന്ന ആൾക്കാർ. ആ സമയത്ത് നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികൾ എന്തായിരുന്നു നിങ്ങളോടുള്ളൊരു സമീപനം അവരുടെ?
ഞാൻ വന്ന സമയവും എനിക്ക് തോന്നുന്നു മീനാക്ഷി വന്ന സമയവും ഭയങ്കര ഡിഫറൻസ്.
വ്യത്യാസമുണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഡിഫറെന്റാ. അതെ അതെ അതെ.
എന്റെ കാലഘട്ടത്തിൽ സിനിമ എന്ന് പറയുന്നത് ഭയങ്കര വലിയ സംഭവം. അപ്പം ഞാൻ അങ്ങനെ ഒരു ഇതിലല്ല
അല്ല
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
പറഞ്ഞത്.
അല്ല അല്ല, കറക്റ്റാണ് പറയുന്നത്, കറക്റ്റാ.
ആ സമയത്ത് ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ ക്ലാസ്സിലും ഞാൻ സ്കൂളിൽ പറഞ്ഞിട്ടില്ല ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതൊന്നും പറഞ്ഞിട്ടില്ല. വെക്കേഷൻ സമയത്തായിരുന്നു ഷൂട്ട്. വെള്ളി നക്ഷത്രത്തിൽ എന്തോ എൻ്റെ ഒരു ആർട്ടിക്കിൾ ഞാൻ ലാൽ സാറും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ എൻ്റെ ഒരു ഫ്രണ്ട് കണ്ട് അവനാണ് സ്കൂളിൽ കൊണ്ട് കാണിച്ച് ഞാൻ എങ്ങനെയാണ് അതൊരു പ്രിൻസിപ്പളെ വിളിച്ച് എന്താ സംഭവം. അപ്പൊ സിനിമയിൽ അഭിനയിക്കുന്നത് മൊത്തത്തിലൊരു ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് പഠിച്ച് +2 വരെ ഒരേ സ്കൂളിൽ തന്നെയായിരുന്നു. ആ സ്കൂളിൽ ആ ഒരു ആൾക്കാർക്ക് പെട്ടെന്ന് ഉണ്ടായിരുന്ന ഒരു ഓക്കെ നമ്മുടെ സ്കൂളിലുള്ള ഒരാൾ സിനിമയിൽ അഭിനയിക്കുന്നു എന്നുണ്ടാക്കി പിന്നെ ആ സിനിമ ഇറങ്ങിയപ്പോഴും ഉണ്ടായിരുന്ന ഒരു ഹാപ്പിനെസ് കാര്യം. പിന്നെ ഞാൻ സിനിമയ്ക്ക് പോകുന്നതൊക്കെ ഒരു നോർമൽ പ്രോസസ്സാണ്. സ്കൂളിൽ നമ്മള് എല്ലാവരെയും ചെറുപ്പം മുതലേ അറിയാവുന്ന ടീച്ചേഴ്സാണ്, അറിയാവുന്ന ഫ്രണ്ട്സ് ആണ്, എല്ലാവരും കൂടെ ഉള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മൾ നോർമൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അവിടെ എനിക്ക് അങ്ങനെ ഒരു കോളേജിലേക്ക് വരുമ്പോഴത്തേക്കും ആൾക്കാർ നമ്മൾ കാണുന്ന രീതി പെട്ടെന്ന് കാണുന്നതാണ് ഒരു സിനിമ, ആ ഒരു അതെ, അത് കഴിയുമ്പോൾ അത് നോർമലൈസ് ആവുകയും ചെയ്യും.
അതും ഒരാഴ്ചയൊക്കെ അങ്ങനെ ഉണ്ടാവും. അത് കഴിയുമ്പോ പിന്നെ പഴയ പോലെ തന്നെയാവും.
നാട്ടില്
നാട്ടില് അങ്ങനെ അവിടെയൊക്കെ തന്നെ ഉണ്ട്. അല്ലാതെ പിന്നീട് സിനിമ തരുന്നതാണ് അറിയാത്ത അങ്ങനെ ഒരു വലിയൊരു ഇതൊന്നും തോന്നിയിട്ടില്ല.
ഉണ്ട്. വീട്ടിലൊക്കെ സപ്പോർട്ട് തന്നെയാണ്
ആ വീട്ടിലൊക്കെ വീട്ടില് സപ്പോർട്ട് ഇല്ലാതെ, അതായത് ആ സമയത്ത് സപ്പോർട്ട് ഇല്ലാതെ എനിക്ക് അങ്ങനെയുള്ള ഒരുപാട് ആ സമയത്ത് ഞാൻ ഒരുപാട് സിനിമ ചെയ്തായിരുന്നു.
അല്ലേ ഞാൻ ചോദിക്കണം ആ സമയത്ത്? അപ്പൊ ആ ഒരു സമയത്ത് ഫസ്റ്റ് മൂവി എന്ന് പറയും, ആ ഫസ്റ്റ് മൂവി ഏതായിരുന്നു?
ഒളിമ്പ്യൻ അന്തോണിയാണ്,
ഒളിമ്പ്യൻ ധോണി. അതിൻ്റെ അകത്തേക്കൊരു എൻട്രി, ലാലേട്ടൻ്റെ മൂവി, മറ്റേ ഭദ്രൻ സാറ് ഡയറക്ടർ, അതിൻ്റെ അകത്തേക്കൊരു എൻട്രി എങ്ങനെയായിരുന്നു ആ സമയത്ത് കിട്ടിയത്?
ഭദ്രൻ സാർ.
ആ സമയത്തെന്ന് പറയാൻ വേറെ ഒന്നുമല്ല, ഇന്നിപ്പോ നേരത്തെ അരുൺ ഭായി പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ മീനാക്ഷിയൊക്കെ വരുന്ന സമയത്ത് ഇപ്പൊ കുട്ടികൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്.
ഞാൻ
എൻ്റെ കൊച്ചു തന്നെ 6 വയസ്സ് കഴിഞ്ഞ് 7-ാമത്തെ വയസ്സിലേക്ക് അവളൊരു ചാനലുണ്ട്. ആ ചാനൽ എടുത്ത് നോക്കി അവൾ ചെയ്തേക്കുന്ന കംപ്ലീറ്റ് ആയിട്ട് അത് കാണാം, അത് കംപ്ലീറ്റ് കാണാം.
യൂട്യൂബ് ചാനൽ
ഇപ്പൊ നമ്മുടെ ഒരു സുഹൃത്ത് രാകേഷ് എന്ന് പറഞ്ഞ പുള്ളി കളം 24 പുള്ളിയുടെ നെക്സ്റ്റ് പ്രൊജക്റ്റിൽ ഓൾറെഡി അവൾക്ക് പറഞ്ഞു നിൽക്കണ അവളെ ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞു. പ്രോമോന്നല്ല കേട്ടോ, സിനിമയാണ് അറിയാം. എന്നാൽ പോലും ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്, വഴികൾ തുറന്നു കിടക്കണുണ്ട്. പക്ഷെ അത് കറക്റ്റ് യൂസ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ പലർക്കും. പക്ഷെ അരുൺ ഭായി ഒക്കെ വന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഈ പറയുന്ന പോലെ ഒരുപാട് മത്സരം എന്ന് പറയാനായിട്ടൊന്നുമില്ല. ചാൻസ് തേടി അലഞ്ഞു നടന്ന് കിട്ടുന്നതാണ് നല്ലൊരു അവസരം എന്ന് പറയുന്നത് അല്ലേ ആ സമയത്ത്?
ഇല്ല, എനിക്ക് ഞാൻ ഒരിക്കലും ആ ഒരു കാറ്റഗറി ആളല്ല.
അല്ല, ആ
ഞാനൊരു ഭയങ്കര ഭാഗ്യം ലക്കുള്ള ഒരു മനുഷ്യനാണ്.
എങ്ങനെ കിട്ടി?
ഞാൻ പറയും. അതായത് ഞാൻ സ്കേറ്റിംഗ് പഠിച്ചായിരുന്നു. അന്ന് ഏഷ്യനെറ്റ് സ്റ്റാർട്ട് ചെയ്ത സമയം, ഏഷ്യനെറ്റിൽ നമ്മളിപ്പോഴത്തെ നികേഷ് കുമാർ അന്ന് ഏഷ്യനെറ്റ് വർക്ക് ചെയ്യാണ്. പുള്ളി വന്ന് എൻ്റെ ഒരു ഇന്റർവ്യൂ ഷൂട്ട് ചെയ്യുന്നു, എൻ്റെ ഒരു ഞാൻ സ്കേറ്റ് ചെയ്യുന്നതും നമ്മളെ വണ്ടിയുടെ അടിയിൽ പോകുന്ന അതേപോലത്തെ കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്യുന്നു.
ആ ആ ആ
അത് ചെന്നൈയിലിരുന്ന് ഭദ്രൻ സാറ് കാണുന്നു. ഭദ്രൻ സാർ എന്നെ അന്വേഷിച്ച് വരുന്നു. എന്നിട്ട് എൻ്റെ നാട്ടിൽ വന്നിട്ട് എൻ്റെ അനിയനുമായിട്ടാണ് കോണ്ടാക്ട് കിട്ടുന്നത്. കൊച്ചച്ഛനാണ് സാറിൻ്റെ അടുത്ത് പോകുന്നത്. സാറ് പറയുന്നു ഇങ്ങനെ ഒരു സിനിമയുണ്ട്, ഫിലിം ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു ഫാമിലി അല്ല, അഭിനയിക്കാൻ അറിയാമോ? ഒന്നും അറിയില്ല. അത് കുഴപ്പമില്ല. അപ്പൊ സാറിന്റെ കോൺഫിഡൻസ് ആണ് ആക്ച്വലി അത് മൊത്തം. അത് സാർ പറഞ്ഞു അത് കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം, ഞാൻ ശരിയാക്കി എടുത്തോളാം, വിളിക്കാന്ന്. ബട്ട് ആക്ച്വലി അപ്പൊ പറയുകയും ചെയ്ത് തൽക്കാലം ആർക്കും പറയണ്ട എന്നും പറഞ്ഞു. അതിന്റെ റീസൺ എനിക്ക് പിന്നെ മനസ്സിലായി. അതായത് 3 വർഷം കഴിഞ്ഞിട്ടാണ് അടുത്ത കോള് വരുന്നത്. ആ സിനിമ നടക്കാൻ 3 വർഷം എടുത്തു, സമയം എടുത്തു. പിന്നെ തുടങ്ങുമ്പോഴത്തേക്ക് പെട്ടെന്നൊരു ദിവസം ഒരു കോള് വരുന്നു സാറ്. അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് വന്നത്.
നോട്ടവും ഓരോ ഡയലോഗും അതിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന ഗ്യാപ്പും സൈലൻസും എല്ലാം സാറാണ് ഫുൾ പറഞ്ഞത്. അതേപോലെ ചെയ്തു എന്നേ ഉള്ളൂ. അതിലൊരു വേറൊരു, എനിക്ക് ഒന്നും അറിയാത്ത ഒരാളാണ്. അപ്പൊ എന്റേതായ ഒരു ഇൻപുട്ട് ഉണ്ടായിട്ട് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു.
മനസ്സിലായി.
ജസ്റ്റ് ഒരു പപ്പറ്റ് പോലെ നിന്നു.
പക്ഷെ ഭദ്രൻ സാറിന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാന്ന് ലാലേട്ടന്റെ മോള്.
നെക്സ്റ്റ് ആൾ, നെക്സ്റ്റ് ആൾ.
അതെ, എന്തായിരുന്നു ലാലേട്ടനായിട്ടുള്ളത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞാനും അങ്ങനെ വലിയ ഈ പറയുന്ന പോലെ സ്ട്രഗിൾ ചെയ്ത് ഇപ്പൊ അറിയാലോ നമുക്ക് ഒത്തിരി ഓഡീഷൻ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്. അങ്ങനെയൊന്നും അതിന്റെ ബുദ്ധിമുട്ടുകൾ നമുക്കങ്ങനെ അറിയാൻ പറ്റാത്ത ഒരാളാണ്. കാരണം ഞാൻ വളരെ ഒരു 2-ഓ 3-ഓ വയസ്സും കണ്ടുള്ളപ്പോ ഒരു ആൽബം ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള അഖിൽ നിഖിൽ രണ്ട് ചേട്ടന്മാരാ. നിഖിലേണ്ണായിരുന്നു മുന്നത്തെ പ്രാവശ്യത്തെ നാഷണൽ അവാർഡ് ബെസ്റ്റ് സിനിമാറ്റോഗ്രാഫറിനുള്ള. അപ്പം ഇവർ രണ്ടും കൂടെ ഒരു ആൽബം ചെയ്യുന്നു. അന്ന് അവർക്ക് ഇപ്പൊ എന്റെ പ്രായമുള്ളൂ. അപ്പൊ അവരൊരു ആൽബം ചെയ്യുന്നു. അപ്പൊ വെറുതെ എന്നെ കൊണ്ട് നിർത്തി ഒരു പട്ടുപാവാട ബ്ലൗസ് ഒക്കെ ഇടിച്ച് അങ്ങനെ പിന്നെ ഞാൻ അങ്ങനെയാണ് അത് കണ്ടിട്ടാണ് എന്നെ മൂവിയിലേക്ക് വിളിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അമർ അക്ബർ കണ്ടിട്ടാണ് എന്നെ ഒപ്പത്തിലേക്ക് വിളിക്കുന്നത്. അപ്പൊ അത് കണ്ടിന്യൂസ് ആയിട്ടൊരു ജേർണി ആയിരുന്നു. അപ്പൊ ഒപ്പം ചെയ്യുന്ന സമയത്ത് ഒരു ഒറ്റ വർഷം ഗ്യാപ്പ്, ഒരു വർഷം ഗ്യാപ്പ് ഇല്ല. അപ്പൊ തന്നെ ഒപ്പത്തിലേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പം അത് നമുക്ക് പ്രതീക്ഷിക്കാത്തൊരു ലക്കാണ്. കാരണം പ്രിയനങ്ങളും ലാലങ്ങളും MG അങ്കിളും അവര് മൂന്നുപേരുടെ കോമ്പോ ഒരു ക്ലാസിക് ഐറ്റം.
അതെ, അതുകൂടാതെ അത്രയ്ക്ക് ഹിറ്റും ആയിരുന്നു.
ഒരു ക്ലാസിക് ഐറ്റം. പക്ഷെ അന്ന് നമുക്ക് അത് അറിയാനുള്ളൊരു ബോധമില്ല. എന്ന് വെച്ചാൽ ഒരു 8 വയസ്സിലൊന്ന് ചെന്ന് നിൽക്കുമ്പോ നമുക്ക് പ്രതീക്ഷിക്കാം എല്ലാരും കേൾക്കുന്നവർ കേൾക്കുന്നവർ ഞെട്ടുന്നു എന്നുള്ളത് മാത്രമേ എനിക്ക് മനസ്സിലാവുന്നുള്ളൂ.
സത്യം
പക്ഷെ ചെന്ന് കഴിയുന്ന സമയത്ത് ഈ ചേട്ടൻ ഇപ്പൊ ഇങ്ങനെ നോക്കിന്ന് പറഞ്ഞാൽ ശരിക്കും ഓർക്കുന്നുണ്ട്. ലാലങ്ങൾ ഇതുപോലെ ഞാനൊരു കോർട്ടിന്റെ സൈഡിൽ വെച്ച് ആദ്യത്തെ സീൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ പ്രിയനങ്ങളുടെ പുറകെ എപ്പോഴും എന്നെങ്കിലും പറയുന്ന ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ ശല്യം ഉണ്ടായിക്കോണം. നമുക്ക് അന്ന് അത്രയും ഈ ആൾക്കാരെ അത്ര പരിചയമില്ലാത്തതുകൊണ്ട് ഇത്ര പേടി വരില്ല, മനസ്സിലായി? അതായത് നമുക്ക് നമ്മുടെ ആരോ ആണ്. അപ്പോ ലാലങ്ങൾ ഇങ്ങനെ എന്റെ അടുത്ത് വന്നിട്ട് ഇതെപ്പോഴും TV വിയിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ പേടിയില്ല ലാലങ്ങളുടെ. എന്ന് വെച്ചാൽ നമ്മൾ മിണ്ടുവോ അങ്ങനെയൊന്നും അറിയത്തില്ലല്ലോ. ആ പേടിയല്ല, എന്തോ ഒരു ഭയങ്കര എക്സൈറ്റ്മെന്റ്. അപ്പൊ എന്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, എനിക്ക് നല്ലോണം അറിയാം, ഞാൻ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്, എന്നെ അറിയോ എന്ന് ചോദിച്ചു. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളങ്ങ് ആ പറഞ്ഞ ആ ഒറ്റ ദിവസം ഒരു ഇതുണ്ടായിരുന്നു, ഭയങ്കര അയ്യോ TV വിയിൽ കാണുന്ന ഒരു വലിയ സംഭവം നേരിട്ട് മുന്നിൽ വന്ന് നിൽക്കുന്നു എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പക്ഷെ പിറ്റേ ദിവസം തൊട്ട് അതില്ല. പിന്നെ ഫുൾ ഭയങ്കര എനിക്ക് എന്റെ ആണ്, അവരെല്ലാം എന്റെ ഭയങ്കര ആൾക്കാർ. അതിപ്പോഴും അത് അന്നുണ്ടായിരുന്ന അതേ അടുപ്പം ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് എനിക്ക് വലിയ കാര്യമാണ്. ആ സിനിമ ചെയ്യുമ്പോ അഫ്കോഴ്സ് എല്ലാം നമുക്ക് ഇപ്പൊ എല്ലാവരുമായിട്ടാണെങ്കിലും അങ്ങനെ, പക്ഷെ അത് ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തുടർന്ന് പോവാന്ന് പറയുന്നത് വലിയ, എന്നെ ഇപ്പൊ കണ്ടാലും എന്നെ നന്ദിനി എന്നാ വിളിക്കുക, എന്നോട് അങ്ങനെയാ സംസാരിക്കുക. അപ്പൊ അതെനിക്ക് ഭയങ്കര കാര്യമാണ് ലാലങ്ങളുടെ അടുത്ത്.
ജൂനിയേഴ്സ് ജേണിയിൽ 35 ഡേയ്സ് ഷൂട്ട് ഉണ്ടായിരുന്നു. 35 ഡേയ്സ് ഷൂട്ടിൽ നിങ്ങൾ ഇപ്പോൾ ഞാൻ മീനാക്ഷിയോട് ചോദിച്ചു, എന്തെങ്കിലും നോർമലി ഉണ്ടാവാറുണ്ട് ഒരു ചെറിയ ചെറിയ ഇൻസിഡൻസ്, നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഇല്ലാത്തതിന്റെ അല്ല, കുറച്ച്
അല്ല അതെ
ഏത്
നാളായി.
അത് ഉണ്ടായിട്ടുണ്ട്. ഏത് പറയണമെന്നറിയില്ല.
എല്ലാ ദിവസവും
എല്ലാ ദിവസവും ഒരു ഇതായിട്ട് നമ്മൾ അറിയാലോ, നമ്മളെല്ലാരും ഇതേപോലെ തന്നെയുള്ള എല്ലാരും കൂടെ ആയിട്ടുള്ളൊരു ഗ്യാതറിങ്ങും വൈബില് അങ്ങ് പോകുന്നതിന്റെ ഒരു
ഒരു ഷൂട്ടുണ്ട് രാത്രി.
രാത്രി അല്ലേ?
അപ്പൊ അന്ന് ഞങ്ങളുടെ രണ്ട് ബോട്ട് കൂട്ടിക്കെട്ടി മറ്റേ കായലില് ഫുൾ ഷൂട്ട് പോയി രാത്രി 2:30 വരെ പോയി. അന്ന് നല്ല എല്ലാവരും ഉണ്ടായിരുന്നു,
അത് ഞാൻ ഓർക്കുന്നുണ്ട്, അത് നേരം.
നല്ല പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് പുലർച്ചെ വരെ
ഒരു ഗെറ്റ് ടുഗദർ ആയിരുന്നു.
അതെ,
രസമായിരുന്നു. ഷൂട്ടായിട്ട് തോന്നിയില്ല, ഒരു ഫ്രണ്ട്സ് ആയിട്ടൊരു ഷൂട്ടായിരുന്നു.
ആക്ച്വലി ഷൂട്ടായിരുന്നു.
ഷൂട്ടായിരുന്നു, ഗെറ്റ് ടുഗദർ അല്ലായിരുന്നു.
അപ്പൊ ഇപ്പുറത്തെ ബോട്ടില് ഫുൾ ക്യാമറ ക്രൂ അതൊക്കെ ഉണ്ടായിരുന്നു.
ഷൂട്ടായിരുന്നു.
ഞങ്ങൾ ഇപ്പുറത്തെ ബോട്ടിൽ കമ്പനി അടിച്ച്.
malayalam movie ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഒരാൾ വളരെ സീനിയറാണ്. 28 വർഷമായി എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ. നോട്ടാ 28, കാരണം നിങ്ങളൊക്കെ
എനിക്ക് ആരോട് റെസ്പെക്ട് കുറവില്ല.
ശരത് ഭായി, നിങ്ങൾ ഇപ്പൊ ഈ ജൂനിയേർസ് ജേർണി എന്ന് പറയുന്ന മൂവിയിൽ നമ്മുടെ സുനിൽ സാറും അതേപോലെ തന്നെ സലോമി മാഡം, അതേപോലെ തന്നെ നമ്മുടെ ആൻസൺ അവരായിട്ടാണ് ഇപ്പൊ നിങ്ങൾ ഫസ്റ്റ് പ്രൊജക്ട് എക്സ്പീരിയൻസ് ആണ് malayalam movie നായകനായിട്ട് തന്നെ ഫസ്റ്റ് ഓപ്പണിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ.
സലോമി.
എന്തായിരുന്നു നിങ്ങളുടെ 35 ഡേയ്സ്? ഇപ്പൊ ഇവർ പറഞ്ഞത് തന്നെയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭയങ്കര എക്സൈറ്റഡ് ആണ്? കാരണം ജീവിതത്തിൽ ഒരു സിനിമയിൽ നായകനായിട്ട് അഭിനയിക്കുന്നു, നായിക
നായിക സച്ചല്ല,
നായിക എന്ന് പറയുമ്പോ ഒരു കാര്യം കൂടെ പറയാൻ കേട്ടോ. നായിക എന്ന് പറയുമ്പോ പല ആൾക്കാരും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഏജ്ഡ് ആയിട്ടുള്ള അങ്ങനെ ഒരു മെച്ചോർഡ് ക്യാരക്ടർ അങ്ങനെയൊന്നല്ല, ഒരു 10th ഒരു ആ ഒരു ഏജ് ഗ്രൂപ്പിൽ പെട്ട ആളാണ് ചെയ്യുന്നത്.
അല്ല, അത് കാണും, അറിയാം നമുക്കത്, അറിയാം.
തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞേ, ആ ഒരു ഏജ് ഗ്രൂപ്പിൽ പെട്ട
അല്ല, ഉണ്ടാവും, സ്വാഭാവികം.
ജൂനിയേഴ്സ് ഒരു
ആളായിട്ടാണ് ചെയ്യുന്നത്. അപ്പം യൂഷ്വലി പെയർ ആയിട്ടാണ്, നായികയായിട്ടാണ് ചെയ്യുന്നത് പറയുമ്പോ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വരുന്നുണ്ട്. അങ്ങനെയല്ല, ഈ ഗ്രൂപ്പിൽ പെട്ട ഈ പേര് പോലെ തന്നെ ജൂനിയേഴ്സ് തന്നെയാണ്. അപ്പൊ ആ ഏജ് ഗ്രൂപ്പിൽ പെട്ട ഒരാളായിട്ടാണ് വളരെ ആക്സിഡന്റൽ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പും പിന്നെ അതിനെ ബേസ് ചെയ്ത് അതൊരു ഭാഗം മാത്രമാണ്. അങ്ങനെ ഒരു നായിക നായകൻ ഭയങ്കര ഇമ്പോർട്ടൻസ് ആണെന്നല്ല, ആ ഒരു ട്രാക്ക് അല്ല.
അങ്ങനെ ഒരു ട്രാക്ക് ഇതിൽ പോകുന്നില്ല. ഇതിലൊരു ജൂനിയേഴ്സ് കുറച്ച് ഫ്രണ്ട്സിന്റെ ഒരു ജേർണി ആണ്.
മനസ്സിലായി. ഒപ്പം എന്ന് പറഞ്ഞ സിനിമയിൽ ശരിക്കും പറഞ്ഞ ലാലേട്ടനാണ് നായകൻ. അതിനകത്ത് നായിക എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും എടുത്ത് പറയാൻ ഒരു കുട്ടി ക്യാരക്ടറായിരുന്നു അല്ലേ ഒപ്പം എന്ന് പറഞ്ഞ സിനിമയിൽ നായിക. അതേപോലെ തന്നെ നമ്മൾ, കാരണം സ്റ്റോറിയാണല്ലോ എപ്പോഴും പലരെയും മാറ്റി മറിക്കും. നമുക്കതെല്ലാം
അതുപോലെ തന്നെ ഇത് ഒപ്പത്തിൽ നിന്ന് ആ രണ്ട് ക്യാരക്ടേഴ്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ്. പക്ഷെ ഇതിൽ ഈ രണ്ട് ക്യാരക്ടേഴ്സ് മാത്രമല്ല, വേറെ അതേ സെയിം ഇമ്പോർട്ടൻസ് തന്നെയാണ് ബാക്കി വരുന്ന എല്ലാവർക്കും ഉള്ളത്.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. എന്താണ് ആൻസൺ ആന്റണി സാറ് നിങ്ങളെ കണ്ടുപിടിച്ചു, അദ്ദേഹം നിങ്ങളെ ഒരു നായകനായിട്ട് അവതരിപ്പിച്ചു അല്ലേ? അദ്ദേഹത്തിനോട് എന്താണ് പറയാനുള്ളത്?
ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി അതിന് അധികം ആർക്കും കിട്ടാത്തതാണ്. നേരിട്ടൊരു ഇപ്പൊ എത്ര പേര് ട്രൈ ചെയ്യുന്ന ഒരു ഇതാണ് ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് കയറുന്നത്.
അല്ല, എനിക്ക് ഞാനിപ്പോ ശരത് ഭായി പറഞ്ഞു കേട്ടപ്പോ എനിക്ക് ഫീൽ ചെയ്യുന്നത് അരുൺ ഭായിക്കും നിങ്ങൾക്കും കിട്ടിയേക്കുന്ന ഓപ്പർച്യൂണിറ്റി അത് വളരെ ചെറുതിലേ കിട്ടി. ഒരു ഫോട്ടോ കണ്ടിട്ടാണ്, ഇത് നേരിട്ട് കണ്ടിട്ട് അല്ലേ, ഏകദേശം അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
എന്റെ ഫോട്ടോ ഒന്നുമല്ല, എന്റെ നമ്മളൊക്കെ
മറ്റേ
അതെ, സിമിലർ ആയിരുന്നു.
നമ്മളൊക്കെ സെയിം പോലെ. അതായത് എന്റെ ഒരു ഇന്റർവ്യൂ കണ്ടു,
ഇന്റർവ്യൂ കണ്ടിട്ടാണ്, റൈറ്റ്. അപ്പൊ നിങ്ങൾ മൂന്നുപേരും ജസ്റ്റ് ഇത് നേരിട്ട് കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെയാണ്.
ലക്ക് ഫാക്ടർ എന്ന് പറഞ്ഞൊരു സാധനമാണ്.
അതെ അതെ അതെ. ആൻസൺ ആന്റണി സാറിനോട് എന്താണ് നിങ്ങളുടെ കടപ്പാട്? ഫസ്റ്റ് മൂവി ഏതെന്ന് ചോദിക്കുക.
ഇപ്പൊ
ഫസ്റ്റ് മൂവി
ഒരു ന്യൂ കമർ എന്ന രീതിയിൽ നമ്മൾ കറക്റ്റ് രീതിയിൽ ഡയറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര പാടുള്ള ഒരു ഇതായിരിക്കും. Because എനിക്ക് ഇതിനെപ്പറ്റി ഒരു ABCD അറിയില്ലായിരുന്നു ഇതിനു മുമ്പായിട്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് മാറ്റി നിർത്തി ഒരു സീൻ വരുന്നതിന് മുമ്പ് അതിന്റെ ഫീലിങ്ങും ഇമോഷൻസും എല്ലാം ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി അതെങ്ങനെയും നമ്മളുടെ ഉള്ളിൽ ഇൻകൾക്കേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്കില്ല് ആൻസൺ സാറിനുണ്ട്. അത് ത്രൂ ഔട്ട് ഓരോ സീനിന്റെ മുമ്പിൽ എനിക്ക് എന്ത് ഡൗട്ട് ഉണ്ട് ഞാൻ പോയി ചോദിക്കും ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്. Because നമുക്ക് ചില സീനൊക്കെ വരുമ്പോൾ അയ്യോ ഇത് എങ്ങനെയാണ് കാണിക്കുക എന്നുള്ള ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ഇമോഷൻസ് ഒക്കെ ഉണ്ടാവില്ല. അതൊക്കെ ആൻസൺ സാറിനോട് പോയി ഇരുന്ന് കഴിഞ്ഞാൽ പുള്ളി ഞങ്ങൾക്ക് സമയമെടുത്ത് ഡീറ്റെയിൽ ആയിട്ട് ഇതിങ്ങനെ ചെയ്യും, അത് ഇതാണ് മറ്റേ ബാക്ക്ഗ്രൗണ്ട്, അപ്പൊ ഇതിങ്ങനെ ചെയ്യണം എന്നൊക്കെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തന്നെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു
വേറൊരു ടാസ്ക് ഉണ്ടായിരുന്നു. മിക്കവാറും എനിക്ക് തോന്നുന്നു മിക്കവാറും ഉള്ള സീൻസ് ചിലപ്പോൾ ഒറ്റ ഷോട്ടില് കുറച്ച് ടൈം എടുത്ത് വരുന്ന ഒരു സീനായിരിക്കും. ഒരു സീൻ ഒറ്റ ഷോട്ടിലായിരിക്കും മോസ്റ്റ്ലി പോകുന്നത്. ഫോണിൽ ഇങ്ങനെ ഒരു മൂവ്മെന്റ് പോലെ നടന്ന് വന്ന് പുറത്ത് വന്നു അങ്ങനെയൊക്കെ കുറച്ചൊരു ടൈമിങ്ങിന്റെ കാര്യങ്ങൾ കുറെയൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കും.
കുറെ ലോങ് ഷോട്ട്സ് ഉണ്ടായിരുന്നു.
അതെ, കുറെ ലോങ് ഷോട്ട്സ് ഉണ്ട്. അത് ഈ പറഞ്ഞ പോലെ നമുക്കൊരു എക്സ്പീരിയൻസ് ആണ്. ഒരു ഷോട്ട് എടുത്ത് ഒരു ചെറിയൊരു സീനോ അല്ലെങ്കിൽ ഒരു ഡയലോഗോ ഒരു ഷോട്ടിൽ പറഞ്ഞ് അല്ലെങ്കിൽ ക്ലോസ് അപ്പ് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു ഗ്യാപ്പ് ഉണ്ട്. ഇത് അങ്ങനെയല്ലല്ലോ, ത്രൂ ഔട്ട് ഇങ്ങനെ ഒരു സീൻ മൊത്തത്തിൽ സസ്റ്റെയിൻ ചെയ്ത് ഒരു ഡയലോഗ് കാര്യങ്ങൾ ടൈമിങ് എല്ലാം പെർഫെക്റ്റ് ആണ്.
സസ്റ്റെയിൻ ചെയ്ത് അങ്ങ്
അപ്പൊ അതെല്ലാം വീണ്ടും ഒന്നിതേ തുടങ്ങണം.
എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തം സ്റ്റാർട്ടിങ്
ഡയലോഗ്സ് അങ്ങനെ ബൈഹാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രോംപ്റ്റിംഗ് ആണ്.
ഏറെക്കുറെ എല്ലാം ബൈ ഹാർട്ട് ചെയ്യും. പിന്നെ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ പണി കിട്ടുന്ന സാധനങ്ങളുണ്ടെങ്കിൽ അത് അവിടുന്ന് സച്ചി അസോസിയേറ്റ് പറയും.
അദ്ദേഹത്തിന്റെ ഫേസ് ആരാ? ആൻസൺ ആന്റണി എന്ന് പറഞ്ഞ ഡയറക്ടറിന്റെ ഫേസ് ഞാൻ ഇന്ന് കാണുമ്പോൾ
അദ്ദേഹത്തിൻ്റെ ഫേസിനൊരു പ്രത്യേകത ഉണ്ട്. പുള്ളി ഭയങ്കര ഇന്നസെൻ്റാണ്.
ഓ, ഞങ്ങളെല്ലാരും ഫേസിലേക്കൊക്കെ എന്തായിരുന്നു പ്രത്യേകത?
എനിക്ക് തോന്നി പുള്ളി
അതെ
അല്ല, പുള്ളി ഭയങ്കര ഇന്നസെന്റ് ഫേസ് പോലെ, കാരണം വളരെ ഒരു സൗമ്യനായിട്ടുള്ള ക്ഷമയോട് ഒരുപാട് പേഷ്യൻസ് ഉള്ള ഒരാളെ പോലെ അല്ലേ?
ഒരുപാട് പേഷ്യൻസ്.
അല്ലേ? എനിക്കത് ഫീൽ ചെയ്തു കേട്ടോ. ഞാനിപ്പോ എനിക്ക് പുള്ളിയെ നേരത്തെ പരിചയപ്പെടുന്നാണ് കണ്ടേക്കുന്നത്. അതുകൊണ്ടായിരിക്കും പുള്ളി നിങ്ങളെ തിരഞ്ഞെടുത്തതെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? പുള്ളി ആ കള്ളത്തരം കണ്ടുപിടിച്ചത് ചെറുതായിട്ട് ഉറ്റുനോക്കി.
അങ്ങനെ അതെന്താ അങ്ങനെ ഉണ്ടോ, അതെന്താ അങ്ങനെ ഉണ്ടോ, അതല്ല, അങ്ങനെ പേഷ്യൻസ് ഉണ്ടെന്നല്ല, അവൻ നല്ലോണം ചെയ്തായിരുന്നു.
അതെ
ഇപ്പം അത് നല്ലോണം ചെയ്തായിരുന്നു.
അല്ല,
പറഞ്ഞത് വെച്ച് നോക്കുമ്പോ അങ്ങനെയല്ല.
അതെ.
അവന് ആദ്യത്തെ ഒരു പുതിയൊരു ആക്ടറാണ്. പുതിയൊരു ആക്ടർ വരുമ്പോ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ നേരത്തെ ശരത്ത് പറഞ്ഞ പോലെ തന്നെ എല്ലാം പറഞ്ഞ് ക്ലിയർ ചെയ്ത ഒരു സീൻ ഫ്രീ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പുതിയ ആക്ടറിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അപ്പൊ ലോങ് ഷോട്ടൊക്കെ വർക്ക് ചെയ്യാൻ ടൈമിംഗ് ഒന്നും കിട്ടത്തില്ല. അതെല്ലാം കറക്റ്റായിട്ട് ചെയ്തതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ക്ഷമയല്ല, പുള്ളിനെ കോൺഫിഡൻസ് ആണ്.
അല്ല, ഞാൻ
ആ കോൺഫിഡൻസ് നമ്മൾക്ക് ഇതിൽ കാണാം.
ഇല്ല, ഒന്നും വിചാരിച്ചിട്ടില്ല, പേടിക്കണ്ട.
അത് എന്തായാലും വർക്ക് ആയിട്ടുണ്ട്.
അല്ല, ഇത് അല്ല, അത് അരുൺ ഭായി പറഞ്ഞപ്പോ അവിടെ വേറൊരു കാര്യം. കാരണം ഇപ്പൊ അരുൺ ഭായി ഒക്കെ അഭിനയിച്ച് തുടങ്ങിയ 28 അല്ലെങ്കിൽ 26 വർഷം മുമ്പുള്ള ഒരു അവസ്ഥ അല്ലല്ലോ ഇന്ന്. ഇന്ന് എല്ലാവർക്കും നല്ല നല്ല സീനുകൾ ചെയ്യാൻ അല്ലെങ്കിൽ നല്ലൊരു റോള് ചെയ്യാനായിട്ടുള്ള എല്ലാ ഓപ്ഷൻസ് ഉണ്ട്. അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി.
പക്ഷെ അതിലൊരു വ്യത്യാസം ഉണ്ടെന്ന് വെച്ചാൽ എല്ലാ ക്യാരക്ടറിന്റെയും സ്വഭാവവും വ്യത്യാസമാണ്. അപ്പൊ ചിലതിന് ഈ വർക്ക്ഷോപ്പ് കൂടുതൽ ആവശ്യമായിട്ടുള്ള സാധനം വരുമ്പോ ശരിയാണ് ഇപ്പൊ. പക്ഷെ അല്ലാതെ എല്ലാ സിനിമയ്ക്കും മുമ്പ് ഒരു വർക്ക്ഷോപ്പ് അങ്ങനെ അങ്ങനെ ഉണ്ടാവാറില്ല.
അങ്ങനെ എല്ലാ സിനിമയ്ക്കും ഉണ്ടാവണമെന്നില്ല.
അല്ല, എല്ലായിടത്തും അല്ല ഞാൻ പറയുന്നത്, പഠിക്കണം.
ആ, പഠിക്കണം. അതെ,
ഒബ്വിയസ്ലി പഠിച്ചേ പറ്റുള്ളൂ. പഠിച്ച് അതിനനുസരിച്ചുള്ള ഫിസിക് ഉണ്ടാക്കി അത് മേക്ക് ബിലീഫ് എന്നുള്ള സാധനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അത് ഫിസിക്കലി ഉണ്ടാവേണ്ട കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഇപ്പൊ പറഞ്ഞ ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റി ആയിട്ടുള്ള സിനിമകളൊക്കെ വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞ ചിലപ്പം എല്ലാരും ബോണ്ടിങ് ഉണ്ടാക്കണം.
ആ ഗ്രൂപ്പ് കണക്ഷൻ, ആ ബോണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതെ.
അങ്ങനെയൊക്കെയുള്ള പർപ്പസോട് കൂടിയാണ്.
ആ.
പറഞ്ഞാല് ഒരാളെ കാസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അയാള് അഭിനയിക്കുന്ന ആളായാലല്ലേ കാസ്റ്റ് ചെയ്യും.
അതെ അതെ അതെ, അല്ല അല്ല, തീർച്ചയായിട്ടും. അതെ അതെ,
വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്കകത്ത് ഒരാളെ എങ്ങനെ എന്ത് വർക്ക്ഷോപ്പ് ചെയ്തെന്നാലും എനിക്ക്
നടപടിയാവുന്ന കേസല്ല. അല്ല, ഉള്ളിലൊരു ചെറിയൊരു കഴിവ് ഉണ്ട്.
ഒരു ജോലി
ഇപ്പൊ നിങ്ങളുടെ ഇപ്പൊ അതെ, ഇപ്പൊ ശരത് എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഒരു കഴിവ് ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു.
അറിയാത്ത ഒരാളെ ഒരിക്കലും നമുക്ക്
അത് പുറത്തേക്ക് ഇറക്കാൻ അവർക്ക് പറ്റി.
അത് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ആൻസൺ ആന്റണി സാറിനും സാധിച്ചു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു.
എന്താണ് ജൂനിയേഴ്സ് ജേണിനെ കുറിച്ചും ആ ക്രൂവിനെ കുറിച്ചും ഒന്നും കൂടി നമ്മുടെ പ്രേക്ഷകരിലേക്ക് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആർക്കായാലും പോയി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്.
അടുത്തത് എന്നെക്കുറിച്ചല്ല, JC Studio ഞങ്ങളുടെ സ്റ്റുഡിയോ ആണ്. സ്റ്റുഡിയോനെ കുറിച്ച് നിങ്ങളുടെ മൂന്ന് പേരുടെയും ഞങ്ങളുടെ സ്റ്റുഡിയോക്ക് വേണ്ടിയിട്ട് എന്താണ് പറയാനുള്ളത്?
JC Studio, JC Studio.
ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് വളരെ നല്ലൊരു ഇതാണ്. ഞങ്ങൾ ഇത് വളരെയധികം എൻജോയ് ചെയ്തു.
വല്ലാത്തൊരിതാണ്.
ഇതാണ്. എല്ലാരും കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് ഓൾറെഡി മൂവി ഫുൾ കഴിഞ്ഞു ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി അത് പുറത്തോട്ട് റിലീസായി. ഇനി പ്രേക്ഷകരുടെ സമയമാണ് അല്ലെ, കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക.